ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ അമ്മയെയും അച്ഛനെയും രണ്ട് കൈകളും ചേർത്ത് പിടിച്ച് സ്വരമോൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുക. അങ്ങനെ രണ്ടുപേരും കൂടി കുഞ്ഞിന്റെ കൈയും പിടിച്ച് കയറി പോകുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ പ്രേമയ്ക്ക് എന്തെന്നില്ലാത്ത കുശുമ്പ്. അങ്ങനെ പ്രേമ അനിരുദ്ധിന്റെ ബാഗൊക്കെ തട്ടി തെറിപ്പിച്ച് അവിടെ നിന്ന് അങ്ങ് കയറി പോകുന്നു. അപ്പൊ എന്തായാലും ഇതൊക്കെ കണ്ട് അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. അദ്ദേഹം ഇങ്ങനെ ഹാപ്പി ആയിട്ട് നിൽക്കും, അവിടെ ഒരു കുശുമ്പ് കണ്ടില്ലേ എന്നുള്ളൊരിതിലെ. അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് അപ്പുവും അതുപോലെ തന്നെ നമ്മുടെ പൂജയും കൂടി ബൈക്കിൽ ഇങ്ങനെ വരുക. അപ്പോൾ നിനക്ക് യാത്ര ചെയ്യാൻ ഇതിനേക്കാളും നല്ല വാഹനം ഉണ്ടല്ലോ, ലക്ഷറി കാറില്ലേ എന്നൊക്കെ അപ്പു ചോദിച്ചപ്പോൾ വേണ്ട കേട്ടോ, ഇത്രയും സംസാരിച്ചിട്ടും അപ്പുവിൻ്റെ തെറ്റിദ്ധാരണ മാറിയില്ലേ എന്ന് ചോദിച്ചു പൂജ. മാറിയേ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇത്രയും തമാശ ഒന്നും വേണ്ട, പാവം പങ്കജ, അവൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നും ഇല്ല, അപ്പുവേട്ടൻ ഇനി അതിനെപ്പറ്റി അങ്ങനെയൊന്നും പറഞ്ഞു പോകരുതെന്ന് പറഞ്ഞു. ഞാൻ നിർത്തിയെന്ന് അപ്പുവും പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും വളരെ സന്തോഷത്തോടെ ബൈക്കിനങ്ങ് പോയിക്കൊണ്ടിരിക്കുക. എന്നിട്ട് പൂജയെ കൊണ്ടുവന്ന് അവിടെ ഇറക്കി. അത് കഴിഞ്ഞിട്ട് പൂജ ഇന്ന് ലീവ് എടുത്ത് നമുക്കൊന്ന് കറങ്ങാൻ പോയാലോ എന്ന് ചോദിച്ചപ്പോൾ എനിക്കിന്ന് പിടിപ്പത് പണിയുണ്ട്, കറക്കമൊക്കെ വേറൊരു ദിവസം ആകാമെന്ന് പൂജ അപ്പുവിനോട് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അപ്പുവേട്ടാ thanks എന്ന് പറഞ്ഞു പൂജ. എന്തിന്, ഇവിടെ ഡ്രോപ്പ് ചെയ്തതിനാണെന്ന് ചോദിച്ചപ്പോൾ ഏയ് അതിനൊന്നും അല്ല, എന്നെ എനിക്ക് എൻ്റെ പഴയ അപ്പുവേട്ടനെ തിരികെ തന്നതിനാണെന്നും പറഞ്ഞ് നമ്മുടെ പൂജ പറയാം. അപ്പുവേട്ടൻ്റെ ഈ ചിരി കണ്ടിട്ടാ എത്ര കാലായെന്നറിയോ, അതിൻ്റെയൊക്കെ കാരണം നീ തന്നെയല്ലേ എന്ന് ചോദിച്ചു. അന്നേരം അപ്പു, ചിരിപ്പിക്കുന്നതും കരയിപ്പിക്കുന്നതും നീ തന്നെയല്ലേ, പിന്നെന്താ, ഉം ഇനി കരയില്ല പോരെ, എപ്പോഴും ഹാപ്പി ആയിട്ട് തന്നെ ഇരുന്നോളാമെന്നും പറഞ്ഞു. എൻ്റെ പഴയ ഫ്രണ്ടിനെ എനിക്ക് തിരിച്ചു കിട്ടിയല്ലോ എന്ന് പറഞ്ഞപ്പം ഉം ശരിയെന്നും പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പങ്കജ് ഇറങ്ങി വന്ന് ഈ കാഴ്ച കാണുന്നത്. ഇത് കണ്ടപ്പോൾ പങ്കജിനെ സഹിച്ചില്ല. അപ്പോൾ അവർ തമ്മിൽ വീണ്ടും കൂട്ടായി എന്നുള്ള രീതിയിലായി. അപ്പോൾ ദേ നീ എന്തെല്ലാം കാണിച്ചാലും നീ എൻ്റെ കൈകളിൽ തന്നെ എത്തുവടി എന്ന് ഇതൊക്കെ കണ്ടിട്ട് പങ്കജ് അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കുക മനസ്സുകൊണ്ട്. എന്നിട്ടൊരു ചിരിയും ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ നിന്നെ എൻ്റെ കൈകൾക്കുള്ളിലാക്കാനുള്ള ആ ഒരു വഴിയൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്നും പറഞ്ഞു. അപ്പൊ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന പൂജയെ കണ്ടപ്പോൾ അവളുടെ ഒരു ചിരി കണ്ടില്ലേ എന്നും പറഞ്ഞ് പങ്കജ് ഇവരുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ ഇവർ കഥയും പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയത്ത് പൂജ എന്നും പറഞ്ഞ് ചെന്നു. ഹായ് അപ്പു എന്ന് പങ്കജ്. അല്ല ഞാനൊരു കട്ടറുമ്പായോ എന്ന് ചോദിച്ചപ്പോ നീ കട്ടറുമ്പല്ല തേളാണ് തേളെന്ന് നമ്മുടെ അപ്പു. അപ്പൊ തേള് നിന്റെ മനസ്സുകൊണ്ട് പറയുക പങ്കജ് അവിടെ നിന്നേ. അപ്പുവിന് എന്നോടുള്ള ദേഷ്യമൊന്നും മാറിയിട്ടില്ലല്ലേ എന്ന് പങ്കജ് അന്നേരം ചോദിച്ചു. അപ്പൊ അതൊക്കെ മാറി അപ്പോട്ടും വെറുതെ പറഞ്ഞതാണെന്ന് പൂജ പറഞ്ഞു. അല്ല രണ്ടുപേരും സംസാരിച്ച് തീർന്നില്ലെങ്കിൽ അകത്തിരുന്ന് സംസാരിച്ചോ, അപ്പൊ അകത്തേക്ക് വരാൻ പറഞ്ഞു വിളിച്ചപ്പോ ഹേയ് അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോ പൂജയ്ക്ക് എന്താ ഇന്ന് ലീവ് വേണോ, രണ്ടുപേരും കൂടെ ഒന്ന് കറങ്ങാനൊക്കെ പോയിക്കോളാനും പറഞ്ഞപ്പോ ഇവിടെ ഞാൻ എടുക്കേണ്ട ജോലി എന്താ പങ്കജ് എടുക്കുമെന്ന് അന്നേരം ചോദിച്ചു നമ്മുടെ പൂജ. അപ്പോട്ടെ ബായ് പിന്നെ കാണാട്ടോ എന്നും പറഞ്ഞ് അകത്തേക്ക് കയറി പോവുക. പോകുന്ന പോക്കിന് പങ്കജിനെ വിളിച്ചുകൊണ്ട് പോകുന്നു. ഈ സമയത്ത് അപ്പു വീണ്ടും പൂജയെ പിന്നിൽ നിന്ന് വിളിച്ചു. തന്നെ കൂട്ടാൻ ഞാൻ വൈകുന്നേരം വരും എന്ന് അപ്പു പറയുക. ഇനിയേ ബസ്സിലോ കാറിലോ കയറി പോകാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. കൂട്ടാൻ വരണമെന്ന് ഞാൻ അങ്ങോട്ട് പറയാനിരിക്കായിരുന്നു എന്ന് പൂജ പറഞ്ഞു. അപ്പു ശരി ബായ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പങ്കജ് പറഞ്ഞപ്പോ പാടാ എന്നും പറഞ്ഞ് നമ്മുടെ അപ്പു അവിടെ നിന്ന് പോയേ. അപ്പു അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നത് ഞാൻ ഇപ്പൊ വിടാവടി എന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ സുമിത്രയെ കാണിക്കുന്നത്. സുമിത്ര അവിടെ ഡൈനിങ് ടേബിളൊക്കെ തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ സരസ്വതി അമ്മ വന്ന് അങ്ങോട്ട് ഇരുന്നു. അപ്പോൾ സുമിത്ര ഇങ്ങനെ സരസ്വതി ഒന്ന് നോക്കി. ഓ, ഞാനിവിടെ വന്നിരുന്നവർക്ക് ബോധിച്ചില്ലായിരിക്കും എന്ന് ഇങ്ങനെ മനസ്സിൽ പറയുമ്പം മനസ്സിലായി, ഉച്ചഭക്ഷണത്തിന് ഇപ്പോഴേ സീറ്റ് പിടിച്ചതാണല്ലേ എന്ന് സുമിത്ര ചോദിച്ചു. അങ്ങനെയൊന്നും അല്ലാന്ന് പറഞ്ഞു അമ്മ. അമ്മേ അവരും കൂടി ഒന്ന് വന്നോട്ടെ എന്ന് പറഞ്ഞപ്പോൾ മോളെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലടി, അതുകൊണ്ടാ കറി അടുപ്പിൽ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് തുടങ്ങിയതാ വായിൽ ഉറവ പൊട്ടാനായിട്ട്, ഇതുവരെ തീർന്നിട്ടില്ല, പ്ലീസ് അടി എന്തെങ്കിലും താടിയെന്ന് പറയുമ്പോൾ അമ്മേ സച്ചിനും ശീതളിനും മുന്നിൽ ഭക്ഷണം കാണാത്തവരെ പോലെ വാരി വലിച്ചമ്മ കഴിക്കാൻ ഇരിക്കരുത് കേട്ടല്ലോ, ഞാൻ പറഞ്ഞത് അമ്മയ്ക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചു. സച്ചിനു മുൻപിൽ തനി നിറം കാട്ടി പറയിപ്പിക്കരുതെന്നാ പറഞ്ഞത്. ഹും, സച്ചിനോട് ആവശ്യമില്ലാത്ത ചോദ്യങ്ങളൊന്നും തന്നെ അമ്മ ചോദിക്കാൻ നിൽക്കരുത്. ഈ അച്ചമ്മയെന്ന് പറഞ്ഞാലേ വലിയ കുലസ്ത്രീയാണെന്നാണ് അവൻ്റെ മനസ്സിൽ, അത് നശിപ്പിച്ച് കളയരുത് കേട്ടോ എന്ന് പറഞ്ഞപ്പോ ഏ ഞാനോ, അതിനെന്താ, ഞാൻ അങ്ങനെ തന്നെയല്ലേ, പണ്ട് ഞാൻ ശ്രീനിലയത്തിൽ വലിയ നിലയിൽ ജീവിച്ച അയാളാ, ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് മാറിയെന്ന് കരുതി എൻ്റെ അന്തസ്സിനും അഭിമാനത്തിനൊന്നും ഒരു കോട്ടവും വന്നിട്ടില്ലെന്ന് സരസ്വതി. ആ എന്ത് ചെയ്യാനാ, ഞാൻ ആളാകെ മാറിപ്പോയില്ലേ, പിന്നെ ഇപ്പൊ എന്താ കുഴപ്പം, പാവായില്ലേ ഞാന്, അതുകൊണ്ട് ക്ഷമിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ ഉവ്വ ഉവ്വ എന്നും പറഞ്ഞ് സരസ്വതിയോട് സുമിത്ര പറഞ്ഞു. പെട്ടെന്ന് കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ട് സുമിത്ര അവർ വന്നെന്നും പറഞ്ഞ് ഓടി ചെല്ലുക. വീണ്ടും സരസ്വതിക്കൊരു താക്കീത് കൊടുത്തിട്ട്. അപ്പൊ സുമിത്ര വാതിൽ തുറക്കാൻ അങ്ങ് പോയ പോക്കിന് സുമിത്രയുടെ മനസ്സിൽ എന്തൊക്കെയോ കള്ളക്കളികളുണ്ട്, ഇനി അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അത് പരിഹരിക്കാനാണോ വിളിച്ചു വരുത്തിയിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോ മനസ്സുകൊണ്ട് ചിന്തിച്ചു. എന്തായാലും അത് അറിഞ്ഞേ പറ്റൂ, കാര്യമുണ്ടെന്നൊക്കെ സരസ്വതിയമ്മ അവിടെ നിന്ന് ചിന്തിക്കുക. ഈ സമയത്ത് നമ്മുടെ സുമിത്ര എന്ന് വാതിൽ തുറന്നപ്പോൾ നിറചി പുഞ്ചിരിയോടെ നിൽക്കുന്ന മകളെ കണ്ടു. മകളെ കണ്ടപ്പോൾ സുമിത്രയ്ക്ക് സന്തോഷമായി. എന്നിട്ട് അവിടെ ഇവിടെയൊക്കെ നോക്കി നോക്കിയപ്പോൾ വേറെ ആരുമില്ല. എവിടെ സച്ചിൻ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പൊ സച്ചിന് സച്ചിന് വരാൻ പറ്റിയില്ല അമ്മയെന്ന് പറഞ്ഞു. രണ്ടുപേരും ഒരുമിച്ച് വരണമെന്നല്ലേ ഞാൻ പറഞ്ഞിരുന്നത്, പിന്നെന്തൊരു മാറ്റം? അവിടെ വന്ന് ഞാൻ നേരിട്ട് കാണുമെന്ന് കാണാമെന്ന് പറഞ്ഞപ്പോൾ നീയല്ലേ പറഞ്ഞത് വേണ്ടാന്ന്, ഞാൻ കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്തിയെന്ന് ചോദിച്ചു. എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന മോളെ എന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ അമ്മ എന്നും പറഞ്ഞ് നിൽക്കുമ്പോഴേക്ക് സരസ്വതി അവിടെ വന്നു, പതിവ് പോലെ തന്നെ ഒളിച്ചു നിന്ന് കേൾക്കാനായിട്ട്. അമ്മ സച്ചിൻ വരാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു, അപ്പൊ പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു കോള് വന്നിരുന്നു അമ്മ, അതുകൊണ്ട് അത്യാവശ്യമായിട്ട് പോകേണ്ടി വന്നെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളോട് രണ്ടുപേരോടും കൂടി വരാനായിട്ട് ഞാൻ പറഞ്ഞതെന്ന് സുമിത്ര പറയുമ്പോൾ അതിനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ അമ്മയെന്ന് മകള്. അപ്പൊ എന്തിനാ അമ്മ ഇങ്ങനെ വിഷമിക്കണേന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക് സരസ്വതി എന്തോ വിഷയമുണ്ടല്ലോ എന്ന് ചിന്തിക്കുക അവിടെ നിന്ന്. അപ്പൊ സുമിത്ര ഇങ്ങനെ നോക്കി, അപ്പൊ സരസ്വതി അവിടെ നിൽക്കുന്നത് കാണുന്നു. അപ്പൊ അച്ചമ്മ എന്തിനാ മറഞ്ഞു നിൽക്കുന്നതെന്ന് ചോദിച്ചു നമ്മുടെ ശീതള്. അപ്പൊ എന്താ നമ്മൾ പറയുന്നതെന്ന് കേൾക്കാൻ വന്ന് നിന്നതാ, അതാണല്ലോ പണ്ടേ തൊട്ടുള്ള ശീലമെന്നും സുമിത്രയും അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഒന്നും അല്ലാത്തതുപോലെ സരസ്വതി ഇവരുടെ അടുത്തേക്ക് വരുക. സരസ്വതി ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ മറഞ്ഞു നിൽക്കാനോ, ഹും, ഞാൻ അവിടെ ചുമ്മാ നിന്നേ ഉള്ളൂ. എന്താ മോളെ സച്ചിൻ വരാതിരുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കോ മറ്റോ ഉണ്ടായോ എന്നൊക്കെ സരസ്വതി ഇങ്ങനെ ന്യൂട്രൽ അറിയാനായിട്ട് ശ്രമിക്കുമ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞില്ലേ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും ഇടപെടരുതെന്ന് ശീതള നീ അകത്തേക്ക് വരാൻ പറഞ്ഞ് സുമിത്ര അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് ഈ സരസ്വതി അമ്മ അവിടെ നിന്ന് എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട്, എന്തൊക്കെയോ പ്രശ്നമുണ്ട്, കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് ചിന്തിക്കുവാണ്. അങ്ങനെ സരസ്വതി അമ്മ അവിടെ നിൽക്കുന്നു. ഇതേ സമയത്ത് ദീപുവിനെ കാണാനായിട്ട് നമ്മുടെ അനിരുദ്ധ് ദീപുവിന്റെ വീട്ടിലേക്ക് വന്നു. ദീപുവിനെ കണ്ടപ്പോഴേക്കും അടി കിട്ടിയതുപോലെ ആയിപ്പോയി.
എന്നെ കണ്ടപ്പോ എന്താ അങ്കിൾ ഞെട്ടിയത് അന്നേരം അനിരുദ്ധ് ചോദിക്കാം. ഞെട്ടാനോ? അല്ല അങ്കിളെന്റെ മുഖത്തൊരു ഭയം പോലെ. മോനെ കണ്ടതിന് ഞാനെന്തിനാ ഭയക്കുന്നേ? എന്താടാ ഇത്? വാ അകത്തേക്ക് കയറുവാ വാ എന്നും പറഞ്ഞ് അകത്തേക്ക് വിളിക്കണം. അകത്ത് കൊണ്ടുപോയി ഇരുത്തി. ഈശ്വര, സുമിത്രേച്ചി ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള സത്യം ഇവൻ അറിഞ്ഞു, അതാണ് ഇവൻ വന്നത് എന്നൊക്കെ ദീപു ഇങ്ങനെ ചിന്തിക്കുക. ചേച്ചി മരിച്ചതാണെന്ന് ഞാൻ ഇവനോട് കള്ളം പറഞ്ഞു എന്ന് ഇവൻ മനസ്സിലാക്കിയോ? അപ്പൊ എങ്ങനെയൊക്കെ ഇരുന്ന് ചിന്തിക്കുമ്പം എന്തു പറ്റിയെന്ന് ചോദിച്ചു അനിരുദ്ധ്. ഏയ് ഒന്നുമില്ല, അല്ല അനിക്കുട്ടൻ എപ്പോഴും നാട്ടിലെത്തിയെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഇന്ന് വന്നതേ ഉള്ളെന്ന് പറഞ്ഞു അനിരുദ്ധ്. അങ്കിളിനെ ഒന്ന് കണ്ടിട്ട് പോകാന്ന് കരുതിയിട്ട് വന്നതാണെന്ന് പറയുകയും ചെയ്തു. ആ പിന്നെ കാണാൻ എനിക്ക് അത് കാര്യം ഇല്ലല്ലോ അങ്കിളെന്ന് പറഞ്ഞപ്പം ആ ഊന്നൊക്കെ പറഞ്ഞിരിക്കുക. എൻ്റെ അമ്മ മരിച്ചുപോയി, സഹോദരങ്ങള് എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. അപ്പൊ പിന്നെ എനിക്ക് കാണാൻ ആകെ അങ്കിളല്ലേ ഉള്ളൂ, നാട്ടിലൊരു ബന്ധമില്ലാണ്ടായിട്ട് കുറെ കാലമായി എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിരിക്കുക. എന്നിട്ട് ദീർഘശ്വാസം ഇട്ടു. അപ്പൊ ചേച്ചി ജീവനോടെ ഉണ്ടെന്നുള്ളൊരു സത്യം അപ്പൊ ഇവൻ അറിഞ്ഞിട്ടില്ലെന്ന് ദീപു ചിന്തിക്കുന്നു. എൻ്റെ അമ്മയ്ക്ക് അനിയനെന്ന് വെച്ച ഒരു അനിയനെന്ന് വെച്ച ജീവനായിരുന്നു. ഞങ്ങൾ മക്കളെക്കാളും അമ്മ നിങ്ങളെ സ്നേഹിച്ചിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ എൻ്റെ അമ്മയെ നോക്കിയില്ല, എൻ്റെ അമ്മയ്ക്ക് യാതൊരു മര്യാദയും നിങ്ങൾ കൊടുത്തില്ല. നിങ്ങൾ എന്നിട്ട് നിങ്ങളുടെ അമ്മയെ നോക്കിയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ കാര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ലല്ലോ അങ്കിൾ. അപ്പോൾ എന്നെ എങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റുമെന്ന് അനിരുദ്ധ് ചോദിച്ചു. മോനെ നീ അങ്ങനെ പറയരുത്, ഉള്ളതൊക്കെ വിറ്റു പെറുക്കിയിട്ട് ചേച്ചിയെ ഞാൻ ചികിത്സിച്ചിട്ടുണ്ട്, എന്നിട്ടും എൻ്റെ ചേച്ചി പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ഈ ദീപു അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അനിരുദ്ധ് ഇങ്ങനെ വല്ലാതിരിക്കുക. ഇവനെന്നിട്ട് ഓട്ടക്കണ്ണിട്ട് നോക്കുവാണേ. അവസാനമായിട്ടൊരിറ്റ് വെള്ളം കൊടുക്കാൻ നിങ്ങൾ മരുമക്കളോ മക്കളോ ആരെങ്കിലും അടുത്തുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? എന്നിട്ടിപ്പോ എന്നെ കുറ്റപ്പെടുത്താൻ വന്നിരിക്കുക അല്ലേ എന്ന് ദീപു ചോദിച്ചപ്പോ ഞാനൊന്നും അറിഞ്ഞില്ലെന്ന് പറഞ്ഞില്ല അങ്കിൾ, എന്നെ ഒന്നും ഒന്നും അറിയിച്ചിട്ടുമില്ലല്ലോ, പിന്നെന്താ? ദേ വിളിച്ചപ്പോ അങ്കിളാണ് എന്നോട് പറഞ്ഞത് അമ്മ മരിച്ചിട്ട് ഏറെ നാളായി എന്നുള്ള കാര്യം, അന്നാണ് ഞാൻ വിവരങ്ങൾ അറിയുന്നതെന്ന് പറഞ്ഞപ്പോ അനിക്കുട്ടാ ഇനി അതൊക്കെ ഓർത്ത് സങ്കടപ്പെട്ടിട്ട് എന്താണ് മോനെ കാര്യം? ഒരു കാര്യവുമില്ല, പിന്നെ വിഷമിക്കാന്നേ ഉള്ളൂ, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു പോയില്ലേ, ഇനി ഇരുന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുക. നാട്ടിൽ നിന്നിട്ട് മോൻ എന്താ കാര്യം, പെട്ടെന്ന് തിരിച്ചു പോകുന്നല്ലേ നല്ലത്. അപ്പോൾ ഇവിടെ നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നോക്കണം, ഞാൻ ഇനി തിരിച്ചു പോകുന്നില്ലെന്ന് തന്നെ അനിരുദ്ധ തീർത്തു പറയുക. ആ സമയത്ത് ദീപ പെട്ടു. പിന്നെ പൂജ ഇപ്പൊ എവിടെയാണെന്ന് ചോദിച്ചു. അത് പിന്നെ എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചിത്രാൻ്റിയും അപ്പുവൊക്കെ എവിടെ പോയി? അത് പിന്നെ അവര് പുറത്തോട്ടൊന്ന് പോയതാണെന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് ഇറങ്ങുവാണെന്ന് പറഞ്ഞപ്പോൾ ആ ശരി മോനെ ആയിക്കോട്ടെ, പിന്നെ ഒരു ദിവസം വരാമെന്നും പറഞ്ഞു. ശരിയെന്നും പറഞ്ഞ് ഈ ദീപുവാണ് യാത്രയാക്കുക അനിരുദ്ധിനെ. അങ്ങനെ ഇറങ്ങാൻ തുടങ്ങിയപ്പോഴും ഈ അനിരുദ്ധിന് എന്തൊക്കെയോ കള്ളക്കളികൾ ഫീൽ ചെയ്യുന്നുണ്ട് ഈ ദീപുവിൻ്റെ കാര്യത്തിൽ. അമ്മ എവിടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് നീ ഗതി വരില്ലായിരുന്നു എന്നൊക്കെ നമ്മുടെ അനിരുദ്ധ നിന്നിങ്ങനെ ചിന്തിക്കുക കേട്ടോ. ഒരു ധൈര്യമായിരുന്നു എനിക്ക് എൻ്റെ അമ്മ, ആ ധൈര്യം നഷ്ടപ്പെട്ടു പോയി, ചോർന്നു പോയി എന്നൊക്കെ പറഞ്ഞ് സങ്കടം ഇങ്ങനെ സ്വയം ഇങ്ങനെ ഓരോന്നായിട്ട് പറഞ്ഞു തീർക്കണം.
അതും പറഞ്ഞ് അനിരുദ്ധ അങ്ങ് പോയി. അനിരുദ്ധ അങ്ങ് പോയി കഴിഞ്ഞപ്പം എൻ്റെ ദൈവമേ, ഇനി എന്തൊക്കെയായിരിക്കും വരാൻ പോകുന്നത്? അടുത്തതിനി അടുത്ത പ്രശ്നമായിട്ടും എൻ്റെ മുന്നിലേക്ക് തന്നെയാണ് വരാൻ പോകുന്നത്. അവൻ്റെ അമ്മ മരിച്ചു പോയെന്ന് കള്ളം പറഞ്ഞതിന് ഇനി ഞാൻ സമാധാനം ഉണ്ടാക്കേണ്ടി വരുമല്ലോ. ഞാൻ ചെയ്തു കൂട്ടിയ ചതികൾ ചേച്ചിയുടെ മുന്നിൽ ഞാൻ നിരത്തേണ്ടി വരുമല്ലോ. ദൈവമേ, എന്തൊരു മഹാപാപിയാണ് ഞാനെന്നൊക്കെ പറഞ്ഞിട്ട് ദീപു ഇങ്ങനെ അവിടെ നിന്ന് ചിന്തിക്കുന്നേ. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് ശീതളിനെ. ശീതൾ ഇങ്ങനെ അവിടെ ഇരുന്ന് എന്തൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ സരസ്വതി അമ്മ ഇങ്ങനെ വന്ന് ഇങ്ങനെ അടിമുടി നോക്കുക. ഇവളോട് ചോദിച്ച വിവരങ്ങളൊക്കെ അറിയാൻ പറ്റും, ഇവളോടൊന്ന് ചോദിച്ചു നോക്കാമെന്നും പറഞ്ഞ് നേരെ ചെന്നിട്ട് എൻ്റെ കൊച്ചുമോള് ആകെ അങ്ങ് വാടിപ്പോയല്ലോ, ഇതെന്ത് പറ്റി എന്നൊക്കെ ചോദിച്ച് അടുത്ത് ചെന്നിരിക്കുക. സുഖമില്ലേ എൻ്റെ മോൾക്കെന്നൊക്കെ ചോദിച്ചു. നിന്റെ പ്രായത്തിലുള്ള പെൺപിള്ളേരെ കാണുമ്പോഴുള്ള ആ ഒരു ചുറുചുറുക്കൊന്നും നിനക്കില്ലല്ലോ, എന്ത് പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോളെ? ഉണ്ടെങ്കിൽ നീ അച്ഛമ്മയോട് പറയാൻ പറഞ്ഞു. അപ്പൊ എനിക്ക് പ്രശ്നമൊന്നുമില്ല, അച്ഛമ്മ ഒന്ന് പോയിക്കേ എന്ന് ശീതൾ പറഞ്ഞപ്പോ സത്യം പറ മോളെ, എന്താ പ്രശ്നം? സച്ചിനും നീയും തമ്മിൽ പ്രശ്നമില്ലേ? എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നില്ലേ? പ്രശ്നമുണ്ടെന്ന് അച്ഛമ്മയ്ക്കറിയാം, നിന്റെ മുഖം കണ്ടാൽ അറിയാമല്ലോ നിനക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന്. അപ്പോഴേക്ക് സുമിത്ര അങ്ങോട്ടേക്ക് വന്നു. സുമിത്ര ചിരിച്ചുകൊണ്ട് വന്ന സുമിത്ര ഈ കാഴ്ച കണ്ടോണ്ടാ വരുന്നത്. അപ്പോഴത്തേക്ക് സുമിത്രയ്ക്ക് ഞെട്ടലായി. നിന്റെ അമ്മ നിങ്ങളെ രണ്ടുപേരെയും ഇങ്ങോട്ട് ക്ഷണിച്ചത് തന്നെ നിങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ടല്ലേ എന്ന് ചോദിച്ചു. അച്ഛമ്മേ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴത്തേക്ക് സുമിത്ര പുറകിൽ നിന്ന് പറയരുതെന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിക്കുക. അപ്പൊ ഈ സരസ്വതിയമ്മ അത് കണ്ടു. സരസ്വതിയമ്മ വന്നിട്ടിങ്ങനെ ഒന്നും അല്ലാത്തതുപോലെ ഇങ്ങനെ തുപ്പലും വിഴുങ്ങിയിരിക്കുക കേട്ടോ. എന്നിട്ട് മോളെ നീ പറ, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഈ അച്ഛമ്മയോട് പറ, അച്ഛമ്മ തീർത്തു തരാമെന്നൊക്കെ പറഞ്ഞു. സുമിത്ര അന്നേരത്തേക്ക് അങ്ങോട്ടേക്ക് ചെന്നു. അമ്മേ ദേ, ഞാൻ ഇവള് വരുന്നതിന് മുൻപ് തന്നെ അമ്മയോട് പറഞ്ഞിരുന്നു, അമ്മ അതൊക്കെ ഇത്ര പെട്ടെന്ന് മറന്നുപോയെന്ന് ചോദിച്ചു. നീ പറഞ്ഞത് സച്ചിനോട് അതും പറയരുതെന്നല്ലേ? ഞാൻ സച്ചിനോടല്ല എൻ്റെ പേരക്കുട്ടിയോടാ സംസാരിക്കുന്നത്, മനസ്സിലായോ? നീ അതിനകത്ത് തലയിടാൻ വരണ്ട. അമ്മേ, ശീതളിനിപ്പോ ഒരു പ്രശ്നവും ദൈവം സഹായിച്ചില്ല, അമ്മയായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരുന്നാ മതി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്മയോട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടരുതെന്ന് പറഞ്ഞ് ഇടപെടരുത്. പറഞ്ഞ് മനസ്സിലായോ? എൻ്റെ മോളെ, എനിക്കിവിടെ ഒന്ന് അനങ്ങാൻ പോലും നിവർത്തിയില്ല, എന്നെ പൂട്ടിക്കെട്ടി വെച്ചിരിക്കുക ഇവിടെ എന്നൊക്കെ പറഞ്ഞ് ദേ ഇങ്ങനെ പറയുമ്പോൾ ശീതൾ ഇങ്ങനെ നോക്കണം. സരസ്വതി എന്നിട്ട് ഒന്നും മിണ്ടാതെ പോയി. അപ്പോൾ മോളെ, അച്ചമ്മയോട് ഒരു കാര്യം പറയരുതെന്ന് പറഞ്ഞത് അച്ചമ്മയുടെ ചെവിയിൽ ഒരു കാതി കാര്യം എത്തിയാൽ അത് ഏതൊക്കെ കാതിലെത്തിക്കുമെന്നുള്ളത് ദൈവത്തിന് പോലും അറിയില്ലെന്ന് പറയുക സുമിത്ര. നീ എന്നോട് കള്ളം പറഞ്ഞതല്ലേ സച്ചിൻ്റെ കാര്യം? അപ്പോൾ അവൻ ഇങ്ങോട്ട് വരാൻ കൂട്ടാക്കി കൂട്ടാക്കാത്തല്ലേ എന്ന് ചോദിച്ചു. നിൻ എൻ്റെ മനസ്സിൽ എന്താണെന്ന് അവൻ അറിയാം, അതുകൊണ്ട് അവൻ ഇങ്ങോട്ട് വരാത്തത് എന്ന് സുമിത്ര പറഞ്ഞു. ഇതൊക്കെ കേട്ട് ശീതളൊന്നും മിണ്ടാതിരിക്കുക. നിന്നെ അവൻ സ്നേഹിക്കുന്നുണ്ടെന്ന് നീ എന്നോട് പറയുന്നു, പക്ഷേ ഞാൻ മനസ്സിലാക്കിയത് അതിൻ്റെ ഇര എത്രയോ ഇരട്ടി അവൻ നിന്നെ ഉപദ്രവിക്കുന്നുണ്ട് എന്നുള്ളതാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചപ്പോൾ ശീതൾ പതുക്കെ അവിടെ നിന്ന് അങ്ങ് എഴുന്നേറ്റു. സച്ചിനെ പറഞ്ഞപ്പോൾ ശീതളിന് ഇഷ്ടപ്പെട്ടില്ലേ? എന്നിട്ട് മോളെ, സച്ചിന് സച്ചിൻ ഉപദ്രവകാരിയാണെങ്കിൽ നീ എന്തിനാ വെറുതെ അവനെ സഹിക്കുന്നത്, അവനെ ഉപേക്ഷിച്ചൂടെ എന്ന് ചോദിച്ചു. നിനക്ക് മറ്റൊരു ജീവിതം തെരഞ്ഞെടുത്തൂടെ എന്നൊക്കെ ചോദിച്ചു. എന്തിനാ നീ ഇങ്ങനെ സഹിക്കുന്നത്, എന്തിനാ നീ ഇങ്ങനെ സ്വയം ഇല്ലാണ്ടാകുന്നതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശീതൾ കൈയെടുത്ത് മാറ്റി. ശീതൾ ശീതൾ അത് കാണിക്കുന്നുണ്ടപ്പോൾ സുമിത്ര ആകെ ഞെട്ടിപ്പോയി. മോളെ, സ്വാതന്ത്ര്യത്തോടെ മനസുഖത്തോടെ മനസമാധാനത്തോടെ നിനക്ക് ജീവിക്കത്തില്ലേ, നിനക്ക് അവനെ ഒഴിവാക്കിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അമ്മ ഒരിക്കലും അങ്ങനെ പറയരുത്, എനിക്കതിന് സാധിക്കില്ലെന്ന് പറഞ്ഞ് ശീതൾ അവിടെ നിന്ന് ഇറങ്ങി പോകുക. ശീതൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. സുമിത്ര ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ ദീപു നേരെ രഞ്ജിതയെ കാണാൻ ചെല്ലുന്നു. രഞ്ജിതയാണെങ്കിൽ ഇവനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് പേടിച്ചു. പക്ഷെ തോറ്റു കൊടുക്കാൻ മനസ്സിലാത്തത് കൊണ്ട് ധൈര്യമൊക്കെ സംഭരിച്ച് ചെല്ലുക. വിളിച്ചിട്ട് വരായിരുന്നില്ലെന്ന് ചോദിച്ചപ്പം അയ്യോ വിളിച്ചിട്ട് വന്നിരുന്നെങ്കിലേ തന്നെ ഇവിടെ കാണാൻ പറ്റത്തില്ലായിരുന്നല്ലോ, മുങ്ങുവല്ലായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ഹും എന്ന് പറഞ്ഞ് നിൽക്കുക. താനെന്നെ വിടാൻ പോകുന്നില്ലല്ലേ എന്ന് ചോദിച്ചപ്പം ഗതികേട് കൊണ്ടാ രഞ്ജിതയെ, അതൊന്ന് മനസ്സിലാക്കാൻ പറഞ്ഞു. വലിയൊരു തുകയെ ഞാൻ മറ്റൊരാൾക്ക് കൊടുക്കാനുണ്ട്, അവന്റെ ശല്യമാണെങ്കിൽ സഹിക്കാൻ വയ്യ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ദേ കാശ് കൊടുത്തില്ലെങ്കിൽ കുടുംബത്തിൽ കയറി അവൻ പ്രശ്നം ഉണ്ടാക്കുന്നു, അതാണ് കുഴപ്പം, മനസ്സിലായോ രഞ്ജിത? എനിക്ക് കാശ് തന്നേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും പറയണം. അല്ല രഞ്ജിത, എനിക്ക് കടമായിട്ട് തന്നാ മതിയെന്നേ, ഞാൻ ഉറപ്പായിട്ടും തിരിച്ചങ്ങ് ഏൽപ്പിച്ചോളാവെന്ന് പറഞ്ഞപ്പോ ഉം അതൊക്കെ ഞാൻ കുറേ കേട്ടിട്ടുള്ളതാ, താൻ തിരികെ തരും എനിക്ക് അറിയാമെന്ന് പറഞ്ഞു. ദേ രഞ്ജിത, എനിക്ക് കാശ് തരാന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ വന്നത്, ചുമ്മാ കയറി വന്നൊന്നുമല്ലല്ലോ, ഇനി വാക്ക് മാറ്റാൻ പറ്റത്തില്ല കേട്ടോ, പൈസ തരണമെന്ന് പറഞ്ഞു. ഇനിയും തനിക്കെൻ്റെ സഹായം ആവശ്യമായിട്ട് വരുമെന്നൊക്കെ ദീപു. ദേ രഞ്ജിത ഇപ്പൊ തരുന്ന കാശ് ഒരിക്കലും അത് വെറുതെ ആകത്തില്ലെന്ന് പറഞ്ഞപ്പം ദീപുവിന്റെ ഒരു സഹായവും ഈ ജീവിതത്തിൽ എനിക്കിനി വേണ്ട, താനേ എന്നെ ഭീഷണിപ്പെടുത്തി കാശെടുക്കാൻ നോക്കുകയാണെന്ന് എനിക്കറിയാമെന്നൊക്കെ രഞ്ജിത. അത് നടക്കുകയല്ലെന്ന് പറഞ്ഞു. താൻ ഈ കാണിക്കുന്ന അതേ പണി ഒരു ബ്ലാക്ക് മെയിലർ എന്നോട് കാണിക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങളും പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ദീപു ഒന്ന് ചിരിച്ചു. ഇങ്ങനെ നിൽക്കുക രഞ്ജിത. അവനെ പോലും പേടിച്ചില്ല രഞ്ജിത. ചില്ലി കാശ് ഞാൻ അവന് കൊടുത്തിട്ടുമില്ല, പിന്നെയാണോ നിനക്ക്? അതൊക്കെ കേട്ടിങ്ങനെ ദീപു ചിരിച്ചുകൊണ്ട് ഇങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. താൻ എൻ്റെ പഴയ സുഹൃത്തല്ലേ, അപ്പൊ പിന്നെ എനിക്ക് ഇച്ചിരി പൈസ തന്നാലെന്താ? രഞ്ജിതേ, ഞാൻ എന്താ ബ്ലാക്ക് മെയിലറെ പോലെയാണോ നിനക്ക്? ഞാനൊരു ഉദാഹരണം പറട്ടെ രഞ്ജിതേ. നമ്മുടെ ഈ അനിരുദ്ധില്ലേ, അനിരുദ്ധ അനിരുദ്ധ ഈ നാട്ടിലേക്ക് ഇറങ്ങി വന്നു എന്ന് വെക്കുക. ഉം അവൻ എന്നെ വന്ന് കാണുന്നു എന്ന് വെക്കുക. ഉം അവന്റെ അമ്മ മരിക്കാൻ കാരണം ഞാൻ മതിയായ ചികിത്സ നൽകാത്തതിനാലാണെന്ന് അവൻ പറയുന്നു. അപ്പൊ എങ്ങനെയുണ്ട്? അവൻ എന്നെ കുറ്റപ്പെടുത്തുന്നു, വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോ ഞാൻ സുമിത്രേച്ചി മരിച്ചി മരിച്ചിട്ടില്ല എന്നുള്ള സത്യം അവനോട് പറയുന്നു. ഉം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എന്തിനാണ് മരിച്ചത് എന്ന് മുമ്പ് ഞാൻ കള്ളം പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ ഞാൻ പറയുന്ന മറുപടിയല്ലേ, അതെന്താണെന്ന് ആയിരിക്കും അറിയോ? താനും ഉണ്ടാകും ആ മറുപടിക്കകത്ത്, മനസ്സിലായോ എന്നും ചോദിച്ച് രഞ്ജിതയെ മുൾമുനയിൽ നിർത്തുന്ന നമ്മുടെ ദീപു. അപ്പൊ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ കാണിച്ചാ ഇന്നത്തെ കഥ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാവരും കാണണം കേട്ടോ, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.